പ്രിയമുള്ളവരെ, ഇന്നൊരു കിടുക്കാച്ചി മനുഷ്യനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആള് കോഴിക്കോട് പാലാഴിയിൽ എൻ്റെ നാട്ടിലുള്ള ആളാണ്. ഈ പഞ്ചറൊട്ടിക്കുന്ന ആളാണ് കേട്ടോ. ആളെ പരിചയപ്പെടുത്താൻ എന്താ കാരണം എന്നല്ലേ? കാരണമുണ്ട്. ആള് വെറും ഒരു പഞ്ചർ കടക്കാരനല്ല കേട്ടോ. നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ശ്രീധേട്ടാ, ശ്രീധേട്ട്. ഇതുപോലെ നൂറോളം കിരീടങ്ങൾ നേടിയിട്ടുള്ള മനുഷ്യനാണ് കേട്ടോ. മത്സരം വടംവലിയാണേ. കേരളത്തിലെ വടംവലി ടീമുകളിൽ നമ്പർ വൺ ടീമുകളിൽ ഒന്നാണ് കേട്ടോ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. ഈ ടീമിലെ മെയിൻ താരാണ് നമ്മളെ ശ്രീതേട്ടൻ. ഈ ടീമിന്റെ ഒത്തൊരുമ അത് ഞാൻ നേരിട്ട് അനുഭവിച്ചാണ് കേട്ടോ. പൊള്ളിയാണ്. ഇവര് ട്രയൽ അടിക്കുന്ന ട്രാക്കാണ് കേട്ടോ ഈ കാണുന്നത്.
ഓ, ഇങ്ങോട്ട് വാങ്ങിക്കോളൂ.
ശ്രീധേട്ടൻ വ്യക്തിപരമായിട്ട് നേടിയ മെഡലും ട്രോഫികളൊക്കെ ആണ് കേട്ടോ ഈ കാണുന്നത്. നിങ്ങൾക്ക് ഈ കമ്പവലിനോട് ഇത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവാൻ കാരണം എന്താ?
അതായത് ഞാൻ നമ്മളെ പയ്യടി ഭാഗത്തുനിന്ന് കണ്ടൊരു പരിപാടിയാണ് ഈ കമ്പവലി.
ആ ആ
അവിടുന്ന് മുതലാണ് ഈ കമ്പവലിയിലേക്ക് വരാനുള്ള ഒരു ഇത്. പക്ഷേ ആര് വിളിക്കും ഇങ്ങനെ വിളിക്കുന്നൊന്നും അറിയില്ല.
ആ
അല്ലാതാണ് നമ്മളെ പാലാഴിയുള്ള അല്ലാതാണ് ഇതിൻ്റെ അകത്തേക്ക് ആ കൊണ്ടുവരാനുള്ള
ആ നമ്മളൊക്കെ സുഹൃത്ത്. ആ ആ
ഒരു
കാരണം ശ്രീധേട്ടൻ നിലവിൽ എത്ര ട്രോഫി അടിച്ചിട്ടുണ്ടാവും?
ഞാനിപ്പോൾ ഗ്രാൻഡ് സ്റ്റാറിൻ്റെ കൂടെ കൂടിയത് മുതലുള്ളാണെങ്കിൽ ഒരു നൂറോളം ചാമ്പ്യൻ ട്രോഫികൾ തന്നെ അടിച്ചിട്ടുണ്ട് പല ജില്ലകളായിട്ട്.
ആ കമ്പവലി എന്ന് കേൾക്കുമ്പോ അതായത് ഒരു മല്ലന്മാരെ യുദ്ധാണത്. ഇന്ദ്രൻസിനോട് പറഞ്ഞ മാതിരി മിനിമം താലി കെട്ടാനുള്ള ആരോഗ്യമെങ്കിലും അതേമാതിരി ഈ കമ്പ വലിക്കാന് ഈ കമ്പ തന്നെ ഒരു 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 ഉണ്ടാവും. ഇത്രയും ആളുകൾ, വലിയ ആളുകളായിട്ട് നിങ്ങൾ ഈ ഒരു ശരീരം വെച്ച് പിടിക്കുമ്പോ ഇപ്പത്തൊക്കെ ക്യാഷ് പ്രൈസ് ഒക്കെ എങ്ങനെയാണ്?
ശരീരം വെച്ച് പിടിക്കുക. ഇപ്പം വലിയ വലിയ മത്സരങ്ങളാണ്.
ആ
അതായത് ഇപ്പോൾ ഒരു എഴുപത്തി അമ്പത് അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം ഉറുപ്പ്യ വരെയുള്ള പ്രൈസുകളൊക്കെ ഉണ്ട്.
ആ
ആദ്യം ഇനി മൂവായിരം ഉറുപ്പ്യ അല്ലെങ്കിൽ വാഴക്കൊലയ്ക്ക് ഒക്കെ പോയിട്ട് മത്സരിക്കല്.
ആ ആ
ഇപ്പോഴത്തെ പ്രൈസ് മണി വെച്ചാൽ വലിയ വലിയ പ്രൈസ് മണിയാണ്. അതിന് വേണ്ട സ്പോൺസർമാരുണ്ട് ഞങ്ങൾക്ക്.
ആ
സ്പോൺസറും ഈ മത്സരത്തിൽ ജയിച്ചാലും തോറ്റാലും ഒക്കെ ആ പ്രൈസ എന്തായാലും കിട്ടും.
ആ
പിന്നെ മത്സരിക്കുന്ന പ്രൈസും ഞങ്ങൾക്ക് തന്നെ ഉള്ളതാണ്.
ആ ഓ
കൂടെ പിന്നെ പ്ലസ് ആട്, പോത്ത്, കാള അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും അതിൻ്റെ കൂടെ ഉണ്ടാവും.
ഏഹ് ഒരു മനുഷ്യന് ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന്റെ പിന്നാലെ കൂടിയിട്ട് അത് വി- വിജയകരമാക്കി എടുക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല.
ഇപ്പോൾ ഒരു പത്ത് കൊല്ലത്തോളമായി.
പത്ത് കൊല്ലത്തോളായി.
വീട്ടിലെ അച്ഛനും അമ്മയും ഭാര്യയായാലും മക്കളായാലും ഒക്കെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് പോണത്.
ആ. ഭാഗ്യം.
അപ്പോൾ അതുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്.
അത് ഏറ്റവും വലിയൊരു കാര്യമാണ് വീട്ടിലെ സപ്പോർട്ട്. മക്കളുടെ പേര്?
മക്കളെ പേര് ഒന്ന് ദിയ, ഒന്ന് ദയ.
ആ ബൈ.
ഭാര്യൻ്റെ പേര് ഷമിത, അമ്മ മല്ലിക, അച്ഛൻ ദാസൻ.
ആ ഷമിത. Okay okay okay. ശ്രീചേട്ടന്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Suneer Palazhi. ബായ്.